ശത്രു എഴുന്നേൽക്കാത്ത രൂപത്തിൽ വീണ്ടും വീണ്ടും അടിക്കണം. അതേ നിലപാട് തന്നെയാണ് നരേന്ദ്രമോദിക്കുമുള്ളത്. ഇപ്പൊ ഈ വെടിനിർത്തലിനെതിരെ പറയുന്നത് അവരുടെ ഒരു വികാരം മാത്രമാണ്. അവർ പറയുന്നതിന് കാരണം ട്രംപിന്റെ ഇടപെടൽ കാരണമാണെന്ന് ആ രൂപത്തിലാണ് ഒരു വാർത്ത പ്രചരിച്ചത്. ട്രംപിന്റെ ട്വീറ്റാണ് എല്ലാവരും ആദ്യം കണ്ടത്. പക്ഷെ ഇതിനകത്ത് ട്രംപിന്റെ ഒരു ഇടപെടലും ഉണ്ട് എന്ന് ഇന്ത്യ സമ്മതിക്കുന്നില്ല. ഇന്ത്യ ഇതുവരെ അത് ഡിക്ലെയർ ചെയ്തിട്ടുമില്ല. ഇന്ത്യ അത് പറഞ്ഞിട്ടില്ല. ട്രംപിന്റെ ട്വീറ്റിന്റെ പേരിലായിരിക്കും നരേന്ദ്രമോദി മുട്ടുമടക്കി കാലുമടക്കി എന്നൊക്കെ പറയുന്നതെന്ന് വളരെ ചീപ്പായിട്ടുള്ള ചില കമന്റുകൾ മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് പാകിസ്ഥാൻ പിന്മാറിയത്. അതാണ് സത്യം. കരസേന, നാവികസേന, വ്യോമസേന, ഈ മൂന്ന് സേനകളുടെയും കരുത്ത് പാകിസ്ഥാന് ബോധ്യപ്പെട്ടു. പിന്നെ നമ്മുടെ ഐക്യം, അതിനു മുമ്പിലും ഏതാണ്ട് പാകിസ്ഥാൻ ഒന്ന് പതറിപ്പോയി. അവർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകി. നമ്മുടെ സേനകൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാനുള്ള അനുമതി ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സേനയ്ക്ക് ഒരു പ്രധാനമന്ത്രി നൽകുന്നത്, ഒരു കേന്ദ്ര സർക്കാർ നൽകുന്നത്. അവിടെയാണ് നമ്മൾ ജയിച്ചത്.
Incoming voice call.
ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ട്രംപ് നടന്നാൽ അത് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പറച്ചിൽ പോലെയാകും. റഷ്യ ഉക്രൈൻ യുദ്ധത്തില് പാഠം നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ? യുദ്ധം തുടർന്നാൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി എന്താകും എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. വികാരം വേണം, അതിനോടൊപ്പം തന്നെ ഒരു വിവേകവും കൂടി നമുക്ക് വേണം. നമുക്ക് അപ്പർ ഹാൻഡ് ഉണ്ട്. നമ്മുടെ ഡി ജി എം ഒയെ അവരുടെ ഡി ജി എം ഒയെ ആണ് ആണ് വിളിക്കുന്നത്. അതിൽ തന്നെ അവരുടെ പരാജയം സമ്മതിക്കുന്നു. അതിൽ തന്നെ നമ്മൾ അഭിമാനിക്കണം, നമ്മൾ വിജയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. നാല് ദിവസം കൊണ്ട് വെടിനിർത്തലിന് അവർ നമ്മളെ ഇങ്ങോട്ട് സമീപിക്കുവാണ്. അത് ഇന്ത്യയുടെ വിജയമാണ്. അവരെന്നിട്ടും രാത്രി ഒൻപത് മണിക്ക് വെടിനിർത്തൽ കരാറ് ലംഘിച്ചു എന്നത് എഴുതി വെക്കണം, അത് ശരിയാ. അപ്പോ നമ്മൾ തിരിച്ചടിക്കുകയല്ല, നമ്മുടെ ശക്തി തിരിച്ചറിയണമെങ്കിൽ നമുക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ ക്ഷമയോടെ ഇടപെടണം എന്ന ഒരു സ്ട്രാറ്റജി ഇവിടെ ഇന്ത്യ ഉപയോഗിച്ചു. ക്ഷമയുടെ നെല്ലിപ്പടി കാണുക എന്നൊക്കെ പറയില്ലേ, നെല്ലിപ്പലക, ആ അതുപോലെ ഇന്ന് രാത്രിയും അവർ വെടിനിർത്തൽ ലംഘിച്ചാൽ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പിന്റെ പ്രത്യാഘാതം അവർ തന്നെ അനുഭവിച്ചങ്ങടറിയും.
ഇപ്പോഴും ഇന്ത്യ യുദ്ധമായി മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല ഇതിനെ. യുദ്ധമായിട്ടിത് മാറിയാൽ ഒരുപാട് ആളപായങ്ങൾ ഉണ്ടാകും, സാമ്പത്തിക തിരിച്ചടി ഉണ്ടാകും. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ചെയ്യേണ്ടുന്ന തിരിച്ചടി, പ്രത്യാക്രമണം, പ്രതികാരം നമ്മൾ ചെയ്തു കഴിഞ്ഞു. അടിക്ക് തിരിച്ചടി, അവരുടെ ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ തകർത്തു, സൈനിക താവളങ്ങൾ അടക്കം തകർത്ത് തരിപ്പണമാക്കി. മൗലാന മസൂദ് അസറിന്റെ കുടുംബത്തെ ഉന്മൂലനം ചെയ്തു. അവനാണ് നമ്മുടെ രാജ്യത്ത് മുംബൈ ഭീകരാക്രമണം അടക്കം ആസൂത്രണം ചെയ്തത്. അവന്റെ കരച്ചിൽ പോലും ഇപ്പൊ പുറത്തു വന്നിട്ടില്ല. അവന്റെ നിലവിളി അവൻ അടക്കി പിടിക്കുക. എന്നിട്ട് അവൻ പറയാണ്, എനിക്ക് വിഷമമൊന്നുമില്ല. കുടുംബം മൊത്തം ചത്തു കഴിഞ്ഞപ്പോൾ വിഷമമില്ലാതിരിക്കുമോ? എത്ര കുടുംബങ്ങളെ ഇവൻ തകർത്തത്. അവനെ പുനർവിചിന്തനം ചെയ്യാനൊരു സമയമാ കൊടുത്തത് അവനെ ജീവിപ്പിച്ചിരുന്നിട്ട്. ഇത്രയും കരുത്തോടുകൂടി പോരാട്ടം വിജയിച്ച ഒരു പ്രധാനമന്ത്രിയെ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാമോ? നാലേ നാല് ദിവസം കൊണ്ട് ശത്രുവിനെ മുട്ടുകുത്തിച്ച, ശത്രുവിനെ കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പിച്ച് യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് കാല് പിടിപ്പിച്ച ഒരു പ്രധാനമന്ത്രിയെ ഒന്ന് കാണിക്കു നോക്കട്ടെ. ഇന്ദിരാഗാന്ധി ആകെ ഒരു ഡയലോഗാണ് പറഞ്ഞിരിക്കുന്നത്. റഷ്യയുടെ നാവികസേന ഇന്ത്യയെ രക്ഷിക്കാൻ എത്തിയത് കൊണ്ടാണ് ആ ഡയലോഗ് പറഞ്ഞത്. അതിന്റെ പ്രശ്നങ്ങൾ പോലെയല്ല ഇന്ന്. അന്നാണവശക്തികളല്ല ഇന്ന്, രണ്ട് രാജ്യങ്ങളും ആണവശക്തികളാണ്. അത് ഏതുവരെ പോകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. പാകിസ്ഥാൻകാർ ഭ്രാന്തന്മാരാണ്. ഒരു വിവേകവുമില്ലാത്ത, ഒരു വിവേചന ബുദ്ധിയുമില്ലാത്ത ആളുകളാണ് അവർ. ഇന്നലെ തന്നെ വെടിനിർത്തൽ കരാറ് ലംഘിച്ചതിലൂടെ തന്നെ അവരുടെ പ്രായോഗിക ബുദ്ധി നമുക്ക് തിരിച്ചറിഞ്ഞതല്ലേ. നമ്മുടെ രാജ്യത്ത് സംരക്ഷിച്ചു നിർത്തുക, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുക, സൈനികരെ സംരക്ഷിക്കുക, അത് വളരെ പ്രധാനമാണ്. ഇന്ത്യ ഈ യുദ്ധത്തിൽ വിജയിച്ചതും അവിടെ തന്നെയാണ്. അവരെ ലോക രാജ്യങ്ങൾ പോലും കൃത്യമായ രൂപത്തിൽ എന്താണ് അവര് എന്ന് ചിത്രം വരച്ചു വെക്കുവാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ? എന്നിട്ട് അവര് പറയുന്നത് കേട്ടിട്ടില്ല? അവരുടെ കേന്ദ്രമന്ത്രിമാരൊക്കെ സംസാരിക്കുന്നത് തന്നെ കേട്ടില്ലേ? പോട്ടെ, അവരുടെ പ്രധാനമന്ത്രി സംസാരിക്കുന്നത് കേട്ടില്ലേ? എന്തോ ചെമ്പ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, എണ്ണ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, നരേന്ദ്രമോദിയെ മുക്കിപ്പൊരിച്ചെടുക്കും. എന്തോ സ്വന്തം ആളുകളെ പോലും, അതിർത്തികൾ പോലും സംരക്ഷിക്കാനുള്ള കഴിവില്ലാത്തൊരു രാജ്യമാണ് അവര്. വെടിനിർത്തൽ കരാറ് ലംഘിച്ചു എന്ന് ഇന്ത്യയുടെ ആരോപണം നിഷേധിച്ചുകൊണ്ട് പാകിസ്ഥാൻ തന്നെ രംഗത്ത് വന്നു. വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ട് പോലും. അത്രയേ ഉള്ളൂ അവരുടെ ബുദ്ധി. ഇതുവരെ പുൽവാമ ആക്രമണം ഇവർ നടത്തിയിട്ടില്ലെന്നാ പറഞ്ഞു. ഇന്ന് അവരുടെ മന്ത്രി പറഞ്ഞു പുൽവാമ ആക്രമണം ഞങ്ങളാ നടത്തിയെന്ന്. സ്ഥിരതയില്ല. എന്താ ആരോട് എപ്പോൾ പറയണം എന്ന് യാതൊരു നിശ്ചയവുമില്ലാത്ത ഒരു വിഭാഗമാണ് അവർ. എല്ലാവർക്കും അറിയാം അവരിത്രയ്ക്കേ ഉള്ളെന്ന്.
അവര് വെടിനിർത്തൽ ലംഘനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്ന് പാകിസ്ഥാൻ വാർത്താ വിതരണ പ്രക്ഷോഭണ മന്ത്രി ആരാണ്? അത്തൗള്ള തരാർ അല്ലെ, അവനാണെന്ന് തോന്നുന്നു, അയാളാ പറഞ്ഞത്. എന്നിട്ട് അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും വെടിവെപ്പ് ആവർത്തിച്ചാൽ തങ്ങളുടെ സായുധ സേന തിരിച്ചടിക്കുമെന്ന് ഇന്ത്യയുടെ മുന്നറിയിപ്പാണ്. അതിന് പിന്നാലെ പാകിസ്ഥാൻ അയ്യോ ഞങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ, പാകിസ്ഥാന് ഒരു വെടിനിർത്തൽ ലംഘനവും നടത്താൻ കഴിയില്ലെന്നും അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലാന്നും ഇത് ആഘോഷത്തിന്റെ നിമിഷമാണെന്നും ഇത് നമ്മുടെ വിജയമായതുകൊണ്ട് ആളുകൾ സന്തോഷിക്കുന്നതുമാണ് ജിയോ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പാകിസ്ഥാൻ മന്ത്രി the Don report ചെയ്യുന്നതിന് പറയുന്നത്. പാകിസ്ഥാൻ മന്ത്രി പറഞ്ഞതാ, ഡോണാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് വിജയം? വെടിനിർത്തൽ കരാറിൽ ഉണ്ടാക്കിയതോ? ഇന്ത്യ അങ്ങോട്ടല്ലേ അടിച്ചത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഡി ജി എം ഒ ചർച്ചയ്ക്ക് വേണ്ടി ഇന്ത്യയുടെ ഡി ജി എം ഒയുമായിട്ട് ബന്ധപ്പെട്ടതാ. അങ്ങനെയാണ് വെടിനിർത്തലും സൈനിക നടപടികൾ നിർത്തിവെക്കാനുമുള്ള ഒരു ധാരണയിലെത്തുന്നത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി തന്നെ ഇതൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ വെടിനിർത്തൽ നിലവിൽ വന്ന മണിക്കൂറുകൾക്കകം തന്നെ പാകിസ്ഥാൻ ഇത് ലംഘിച്ചു. ഹമാസും ഇങ്ങനെ തന്നെ ഇസ്രായേലിനോട് ചെയ്തത്. അതിർത്തിയിൽ വെടിവെപ്പ് തുടർന്നു. ജമ്മുവിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണ ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതോടെ ഇന്ത്യ ശക്തമായ രൂപത്തിൽ വീണ്ടും തിരിച്ചടിച്ചു. പാകിസ്ഥാന് വാക്കാൽ താക്കീതും നൽകി. സ്ഥിതിഗതികൾ വളരെയധികം ഗൗരവത്തോടെയും ഉത്തരവാദിത്വത്തോടുകൂടിയും കൈകാര്യം ചെയ്യണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പാകിസ്ഥാനോട് രാത്രി വൈകി നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇനിയും രാത്രി വൈകി ഇനിയെങ്ങാനും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊരു പുൽക്കൊടിയെങ്കിലും ഇന്ത്യക്കെതിരെ ഉയർന്നാൽ നേരം വെളുക്കുന്നതിന് മുമ്പ് പാകിസ്ഥാനികളെ മുഴുവനും നെഞ്ചിലിടിച്ച് നിലവിളിപ്പിക്കുന്ന ഒരു സമീപനമായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതായത് ആ വെടിനിർത്തൽ കരാർ അങ്ങോട്ട് പിച്ച് കീറി നിന്റെയൊക്കെ മോന്ത കീറിയുമെന്ന് തന്നെയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന നേതാവെ ഈ രാജ്യം, ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പതിലധികം കോടി ജനങ്ങൾ സുരക്ഷിതരാണ് എന്ന് നമ്മൾ വിശ്വസിക്കാനുള്ള കാരണം അതാണ്. ഈ രാജ്യം സമ്പൽ സമൃദ്ധി.